കൊല്ലം ചവറയിൽ 17 ഗ്രാം MDMAയുമായി ബോക്സിംഗ് പരിശീലകനായ യുവാവ് പിടിയിൽ. പന്മന വടുതല സ്വദേശി ഗോകുലാണ് പിടിയിലായത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് പ്രതിയെ എക്സൈസ് സംഘം പിടികൂടിയത്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി Excise Enforcement and Anti Narcotic Special Squad പരിശോധന ശക്തമാക്കിയിരുന്നു.
വ്യാപനം തടയുന്നതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനമൊട്ടുക്ക് Excise Department Operation Clean Slate എന്ന പേരിൽ ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ വെളുപ്പിനെ Kollam Excise Enforcement and Anti Narcotic Special Squad party Panmana Vaduthala ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ, രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ വലിയ അളവിലുള്ള ഒരു MDMA സീഷറാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 17 ഗ്രാമോളം MDMA ആണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അത് വീര്യം കൂടിയ ഇനത്തിലുള്ള MDMA ആണെന്നാണ് പ്രതി നമുക്ക് മൊഴി നൽകിയിരിക്കുന്നത്. ഗ്രാമിന് 8,000 മുതൽ 10,000 രൂപ നിരക്കിലാണ് ഇയാൾ വിൽപ്പന നടത്തുന്നത്. വളരെയധികം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ലഹരി വസ്തുവാണ് ഈ MDMA. പല്ല് പൊടിഞ്ഞു പോവുക, ആന്തരിക അവയവങ്ങൾ തകരാറിലാവുക തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഇത് ഉപയോഗിക്കുന്നത് മൂലം ആളുകൾക്കുണ്ടാകുന്നത്. ഇതിന്റെ ഉപഭോക്താക്കളെ കുറിച്ച് നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിൽ ഫോളോ അപ്പ് ഉണ്ടാകും. അന്വേഷണം കൂടുതൽ ഊർജിതമായിട്ട് നടക്കും.